ഹലോ, അന്നേരം ഗ്യാസോ ഓവനോ ഒന്നുമില്ലാതെ സാധാ വിറകടുപ്പിൽ റെഡിയാക്കി എടുത്ത പ്ലം കേക്കാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ എന്ത് സോഫ്റ്റാന്ന് കണ്ടോ, നല്ല കണ്ടോ നല്ല അടിപൊളി ടെക്സ്ചറായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അന്നേരം ഈ plum cake ചെയ്യാനായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തതാണ്ട് ഈ ഒറ്റൊരു കമൻറ്റിൻ്റെ പേരിലാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അന്നേരം നമുക്കിതിൻ്റെ റെസിപ്പിയിലായിട്ട് കടക്കാം. അന്നേരം മുക്കാൽ കപ്പ് പഞ്ചസാര എടുക്കുക. ഞാൻ ഇതുപോലത്തെ ഒരു ചരുവത്തിലാണ് എടുക്കുന്നത്. നമ്മൾ സാധാ അടുപ്പിലാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. തീ കുറച്ചിട്ടിട്ട് ഇതാ കണ്ടോ ഇതുപോലെ ഈ ഒരു ചരുവത്തിനകത്താണ് ഞാൻ ചെയ്യുന്നത്. എന്താ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ ഇങ്ങനെ ഇങ്ങനെ മെൽറ്റായിട്ട് വരും. അന്നേരം നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. തീ കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഒരു തിള വന്നു കഴിയുമ്പോഴത്തേക്കിന് ഇതിനകത്തോട്ട് നമ്മളൊരു അര <laughs> ഞാനിത് ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. ഒരു അര കപ്പ് ഒന്നീ ചെറിയ ചൂടുവെള്ളം, ഞാൻ സാധാ തണുത്ത പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചത്. അന്നേരം അത് ഒഴിച്ചിട്ട് നമ്മൾ നേരെ കയറ്റി അടുപ്പിൽ പിന്നെ ഇങ്ങനെ വെച്ചു. ഇങ്ങനെ വെ നമ്മൾ അടുത്ത് നിന്ന് ഒഴിച്ചാൽ ചില സമയത്ത് ഇത് പൊട്ടി മുകളിലോട്ട് തെറിച്ച് വരും. അങ്ങനെ നമ്മുടെ ദേഹത്തോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വിചാരിക്കും കണ്ടോ അയ്യോ ഇത് പന്നലായല്ലോ എന്ന്. ഇല്ല ഗെയ്സ്, കുറച്ച് കഴിയുമ്പോൾ ഇത് അലിഞ്ഞ് വരും കേട്ടോ. അന്നേരം അത് അവിടെ ഇരുന്ന് അലിയട്ടെ. ആ സമയത്തേക്ക് നമ്മൾ മൊത്തത്തിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഈ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ട്യൂട്ടി ഫ്രൂട്ടി, ഈന്തപ്പഴം എല്ലാം കൂടെ നമ്മൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്നിട്ട് നമ്മൾ ഒരു കുഴിയമൊന്ത എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. സോക്ക് ചെയ്യണം കേട്ടോ. നമ്മളിപ്പം ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുത്ത പഞ്ചസാര ലായനിയില്ലേ, അതിനകത്തുനിന്ന് കുറച്ച് കാൽ കപ്പ് എടുത്തിട്ടാണ് നമ്മൾ സോക്ക് ചെയ്യുന്നത് കണ്ടോ. കാൽ കപ്പ് പഞ്ചസാര ലായനി ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. കുഴുവൻ പാത്രം ആയതുകൊണ്ട് എല്ലാം അത്യാവശ്യം മുങ്ങിക്കിടക്കും, കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ എന്നാ പരന്ന പാത്രമാണെങ്കിൽ എന്നാ അതിനനുസരിച്ച് ഈ എന്നാ പറയുക ഈ പഞ്ചസാരയുടെ ലായനി വേണ്ടി വരും കേട്ടോ. കുറേ നേരമായപ്പോഴത്തേക്കും ദാ അങ്ങനെ ഒരു അവസ്ഥ വന്നു. എന്നിട്ട് ഇതാ നമ്മൾ മുട്ടയുടെ മഞ്ഞ വേർതിരിച്ചെടുക്കാമെന്ന്, മുട്ടയുടെ മഞ്ഞയും വെള്ളയും രണ്ടും സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഗേസ്. പക്ഷേ തേഞ്ഞ് ഗേസ്, തേഞ്ഞ് വേറൊന്നുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്നേരം തന്നെ മഞ്ഞ പൊട്ടിയപ്പോൾ തന്നെ മാറ്റി കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ പത്ത് ഈ പത്ത് രൂപയുടെ വെള്ളക്കുപ്പിയില്ലേ, അതിനകത്ത് മാത്രമേ ഇത് നടക്കത്തുള്ളൂ. വെള്ളം പത്ത് രൂപയുടെ മിനറൽ വാട്ടറിൻ്റെ കുപ്പിക്കകത്ത് ഞാനിങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെ വലിച്ചെടുക്കുമ്പോഴേ ഈ മഞ്ഞക്കരു ഇങ്ങ് കയറി വരും. അന്നേരം സെറ്റിലാവുമായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് അത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമുക്കിതാ ഇങ്ങനെയും സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. മഞ്ഞയും വെള്ളയും ഒരു തുള്ളി മഞ്ഞ പോലും ആ വെള്ളക്കകത്തോട്ടാവരുത് കേട്ടോ. അതാണ് ഈ കേക്കിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ഈ വെള്ളയും മഞ്ഞയും രണ്ട് രണ്ടായിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, മഞ്ഞ നമ്മൾ ബീറ്റ് ചെയ്തുകൊണ്ട് വരാൻ പോവാണ് കേട്ടോ. ദാണ്ട മഞ്ഞ ദാ ഇങ്ങനെ ബീറ്റായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ബീറ്റായി വന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇതിപ്പം ഒരു ഫ്ലഫി ആയിട്ടിരിക്കുന്നില്ലേ. അന്നേരം ഇതിനകത്തോട്ട് നമ്മൾ പഞ്ചസാര മുക്കാൽ കപ്പ് പഞ്ചസാര ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയി ഗൈസ്. അന്നേരം മുക്കാൽ കപ്പ് പഞ്ചസാര നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അന്നേരം ആ പൊടിച്ച പഞ്ചസാരയും കൂടി ഇതിനകത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ, മൊത്തത്തിൽ ഇടരുത്. മൊത്തത്തിൽ ഇടുമ്പം ഇങ്ങനെ സ്റ്റിഫായിട്ട് കിട്ടത്തില്ല. മൊത്തത്തിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും ഇത് പെട്ടെന്ന് മെൽറ്റായിട്ട് ഈ പഞ്ചസാര ഒരുപാടാകുമ്പോഴത്തേക്കിനും ഇങ്ങനെ മെൽറ്റായിട്ട് ലൂസായി പോകും കേട്ടോ. അതുകൊണ്ട് ഇത് നമ്മൾ കുറച്ച് കുറച്ച് വീതം ഇട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ദാണ്ടെ ഒന്നര കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഇതാ കണ്ടോ, ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ അല്ല ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതിനുശേഷം ഒരു കാൽ കാൽ ടീസ്പൂൺ ഉപ്പ്. പിന്നെ നമ്മളാണെങ്കിൽ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലം ഗരം മസാലയാണ്. അത് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് അഞ്ച് ഗ്രാമ്പു, പട്ട, പിന്നെ എന്നാ ജാതിക്കയുടെ ഇത് എൻ്റെ നല്ലപോലെ പൊടിഞ്ഞിട്ടില്ല കേട്ടോ, അതാണ് അങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. പിന്നെന്താ വേണ്ടേ, ആ ചുക്ക് ഇത്രയും കൂടി ഇട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചിട്ട് ഇതിനകത്തോട്ട് ഇടുക കേട്ടോ. എൻ്റെ അത് പൊടിഞ്ഞില്ലായിരുന്നു, കാരണം നമ്മുടെ വലിയ ജാറായതുകൊണ്ട് നല്ലപോലെ പൊടിഞ്ഞില്ല. അതുകൊണ്ട് കുറച്ചധികം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കൊരു എന്നാ അര കപ്പ് ഛേ ഒരു ടീസ്പൂണിൻ്റെ ഗുണം ചെയ്യത്തുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ. ഈ മുട്ടയ്ക്കകത്തോട്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിന് ശേഷം നമ്മൾ നേരത്തെ അത് ബീറ്റ് ചെയ്തു. അതിന് ശേഷം നമ്മൾ എന്നാ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരുന്ന പഞ്ചസാര ഒഴിച്ചു. എന്നിട്ട് കുറേശ്ശെ എന്നാ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ ഇട്ടിട്ട് നല്ല എന്നാ നിങ്ങളായിരിക്കും കുത്തി ഇളക്കുവാന്ന്, ഇങ്ങനെ ഇളക്കിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് വലിയ പ്രശ്നമൊന്നുമുള്ള കേക്കല്ല കേട്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഒന്ന് നിങ്ങൾക്ക് ഈ സമയത്ത് ചെറു ചൂട്, ഞാൻ ചെറിയ ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് പാലുണ്ടെങ്കിൽ പാലായാലും ചേർക്കാം കേട്ടോ. ഞാൻ ചെറിയ ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇളക്കി അതിൻ്റെ ഒരു പരുവത്തിന് ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഡ്രൈ ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ടൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് നമ്മുടെ മൈദമാവും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ആ മിക്സ് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഈ സമയത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതാണ്ടോ ഇങ്ങനെ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ എന്നാ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ അടിച്ച് വെച്ചിരുന്ന മുട്ടയുടെ വെള്ളമില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെ ദാ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ചേർക്കുമ്പം തന്നെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ മാറുന്നുണ്ടോ, നല്ല അതിൻ്റേതായ ഒരു എന്നാ പറയുക, ആ ഒരു ഫീലേ മാറുന്നുണ്ട് കണ്ടോ. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴേ ഇത് നല്ല ഫ്ലഫി ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ ബാറ്റർ നല്ല എന്നാ പറയുക, നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ സാധാ Cake ചെയ്യുമ്പോഴും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ വളരെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ, സമയമുള്ളവരാണെങ്കിൽ. ഞാനങ്ങനെ ഇത് മിക്സ് ചെയ്തെടുക്കുവാണ്. നമുക്ക് സാധാരണ നമ്മൾ സാ എന്താ പറയുക, കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു കളറൊന്നും കിട്ടത്തില്ല. അതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. കാരണം അത് ഓവനകത്ത് വെച്ചാൽ മാത്രമേ ആ ഒരു കളർ കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുന്നത് സാധാരണ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കളറ് പ്രതീക്ഷിക്കരുത്. പക്ഷേ ടേസ്റ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിലും അപ്പുറത്താണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ്. എനിക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയാം കേട്ടോ. അതാ കണ്ടോ, ഇങ്ങനെ ആക്കുന്നു. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു ബുക്ക് പേപ്പർ എടുക്കുന്നു. എന്നിട്ട് ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എനിക്ക് ഓർഡറുകളില്ല, ഓർഡറുകളുണ്ടെങ്കിൽ നമ്മൾ ബട്ടർ പേപ്പർ യൂസ് ചെയ്യും കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ കഴിക്കാനൊക്കെ ആണെങ്കിൽ ഞാൻ ഇതുപോലത്തെ സാധാരണ എ ഫോർ സൈസ് പേപ്പറോ അല്ലെങ്കിൽ ബുക്ക് പേപ്പറോ എടുത്തിട്ട് ദാണ്ടെ ഇതിനകത്ത് നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ദാ ഇതിനകത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇത് ഒഴിച്ചപ്പോഴാണ് മക്കളെ എനിക്ക് പണി കിട്ടിയെന്ന് മനസ്സിലായത്. കാരണം വേറൊന്നുമല്ല, സംഭവം ടിന്ന് ചെറുതാണ്. അന്നേരം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഇരുന്ന ഒരു ബേസിൻ അങ്ങ് ബേസിനല്ല ഒരു ചരുവം അങ്ങ് എടുത്തു. ചരുവത്തിനകത്ത് ഓയിൽ ഒരു പേപ്പർ വെച്ചിട്ട് അതിനകത്ത് ഓയിൽ ബ്രഷ് ചെയ്ത് ഇങ്ങനെ ആക്കി. ഇതാണ് നമ്മുടെ ഓവൻ സെറ്റപ്പ് എന്ന് പറയുന്നത്. കണ്ടോ, മണ്ണ് മണ്ണിനകത്ത് ഉണ്ടാക്കിയെടുത്ത കേക്കാണ് കേട്ടോ ഇത്. ഇതാ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അടച്ചു വെച്ചു. ഈ ചാരമൊക്കെ നിങ്ങൾ അന്നും വിടണ്ട, നമ്മൾ വിറകടുപ്പാണ്, അന്നേരം അതിൻ്റേതായ ചാരവും കാര്യങ്ങളും ഒക്കെ വരും. ഓക്കെ, ദാണ്ട ഒരു നാൽപ്പത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് നമ്മൾ തുറന്ന് നോക്കി. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ plum cake ആകുമ്പം അതിൻ്റെ മണ്ടയിൽ നട്ട്സൊക്കെ കാണും അല്ലേ, അന്നേരം നമുക്ക് നട്ട്സ് ഇടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പത്ത് നാൽപ്പത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇങ്ങനെ പൊങ്ങി വരും. നല്ലപോലെ വെന്തിട്ടുണ്ടാവില്ല. അന്നേരം നമ്മളിങ്ങനെ നട്ട്സ് പറക്കി വെച്ചിട്ട് നമ്മൾ പിന്നെ അടച്ചു വെച്ചു. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ കുത്തി നോക്കി ഗേസ്, കണ്ടോ ഒരു തുള്ളി പോലും അതിനകത്തില്ല. അന്നേരം അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. എനിക്കങ്ങ് സന്തോഷമായി കേട്ടോ. ഇതാ കണ്ട, അങ്ങനെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ ഇങ്ങനെ താഴോട്ട് പോകുന്ന നല്ല എന്നെ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ സംഭവം. ഞാൻ അന്നേരം അത് നിങ്ങളെ കാണിക്കാനായിട്ട് എൻ്റെ ആകാംക്ഷ കണ്ടു ഗേസ്. അടിഭാഗം ഒരിച്ചിരി കരിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒരു പ്രശ്നവുമില്ല. അത്രയും ഭാഗം ഞാനങ്ങ് കണ്ടിച്ച് കളയാം, അത്രയേ ഉള്ളൂ. എന്നാ കണ്ടോ, അയ്യോ തൊട്ട് നോക്കുമ്പോഴേ തന്നെ നല്ല നല്ല സോഫ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം പറയണം. അതാ കണ്ടോ, ഇത് ഇപ്പം ഇങ്ങനെ ഈ നട്ട്സ് ഇരിക്കണം. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നട്ട്സ് എല്ലാം പോയി കേട്ടോ. എൻ്റെ മക്കൾ രണ്ടുപേരും കൂടെ, അതായത് പവിയും വിച്ചും കൂടെ മാറി തിരിഞ്ഞും വന്ന് ഈ അണ്ടിപ്പരിപ്പ് മൊത്തം അവർ പറക്കി തിന്നു ഗൈസ്. അന്നേരം നിങ്ങളെന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം എന്നോട് പറയുക. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അന്നേരം അടുത്ത വീഡിയോയിലായിട്ട് കാണാം. അതുവരെ ടാറ്റാ.